എല്ലാവർക്കും നമസ്കാരം ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഐ കോപ്പിയുടെ റിസൾട്ടുമായിട്ടാണ് അപ്പോൾ ഐ കോപ്പി കഴിച്ചിട്ട് ഒരു റിസൾട്ട് കിട്ടിയ ഒരാളെ കൂടിയാണ് ഞാനുള്ളത് അപ്പോൾ നമുക്ക് അദ്ദേഹത്തൊന്ന് പരിചയപ്പെടാം എൻ്റെ എന്തായാലും അന്നേരം എവിടെയാ വീട് ായിരുന്നു ബുദ്ധിമുട്ട് ഷുഗർ ഉണ്ട് കിഡ്നിക്ക് തരാറ് പിന്നെ ശ്വാസം മുട്ടല് എതിപ്പ് അതുപ്പ് തെരുപ്പ് തെരുപ്പുള്ള സമയത്തല്ല ഭയങ്കര പ്രശ്നത്തിൽ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റൂല രാവിലെ കിച്ചണിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കരരു മോനി ഭക്ഷണം പിടിച്ചു കൊടുക്കാനാണത് അങ്ങനെയാണ് മോനെ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ വന്നു പറയുന്നത് ഇങ്ങനൊരു സംഭവം ൂടി ഈ മൂന്ന് പേരുടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് ഈ രണ്ട് പേരുടെ മാത്രം എല്ലാത്തിനും മുളക് പോയിട്ട് ഇഞ്ചി ഒന്നും ഒന്നിനും തുണി വരെ എനിക്ക് ചെയ്യാൻ പറ്റില്ല പക്ഷെ രാവിലെ എണീറ്റമ്മ ഈ രണ്ട് പേരുടെ ഈ മൂന്ന് പേരുടെ ഇതേ മാതിരി അങ്ങനത്തെ ഇപ്പൊ ശ്രീശ്രീ എനിക്ക് വഴി മരുന്ന് വാങ്ങി തന്നെ കുടിച്ചതിന് ശേഷം ഞാൻ പറയുന്നത് പറയുന്നു എല്ലാ രോഗത്തിനും വളരെ വ്യത്യാസമുണ്ട് സുതരി ആദ്യം എനിക്ക് അറുനൂറ്റി പത്തേ എന്നുള്ളത് കഴിഞ്ഞ മാസം കഴിഞ്ഞു മുമ്പിൽ തന്നെ ഇപ്പൊ എന്നതിനും ടെസ്റ്റ് ചെയ്ത് എനിക്ക് പേടി വന്നതിനേഷൻ അപ്പൊ മുന്നൂറ്റഞ്ചായി ഇപ്പൊ ഇവിടെ വീട്ടിൽ വന്ന ഈ മരുന്ന് തന്നതിനു ശേഷം ഞാൻ ഇവര് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യണം അതിരെ നിർബന്ധ പ്രകാരം ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത് ഇവനും പറഞ്ഞ് അമ്മ പോയി ടെസ്റ്റ് ചെയ്യണം അപ്പൊ എനിക്ക് തൊണ്ണൂറ്റി രണ്ടാക്കേക്ക് അപ്പൊ പിന്നെ അത് മാത്രല്ല എനിക്ക് അതിന്റെ മുമ്പേ മരുന്ന് വിളിക്കുന്നതിന് മുമ്പ് എനക്ക് ഒതു ജോലി അങ്ങനെ എടുക്കാൻ പറ്റൂല കണ്ടിന്റെ എടുത്തു വെള്ളം ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഞാൻ പോകും പോയി അങ്ങനെ ഇപ്പൊ എനിക്ക് രണ്ട് ബക്കറ്റ് വെള്ളം പൂക്കി കൊണ്ടുവരാ ജോലി നല്ല കൈയെല്ലാം നല്ല ഇതായി ആ അതാ അതേപോലെ തന്നെ ആ ഇത് ഇങ്ങനെ ആകുക ഇങ്ങനെയുള്ളൂ ഇങ്ങനെ ആകരു അപ്പൊ ഞാൻ മുമ്പിൽ ബേബി ഡോക്ടർ ബേബിയിലെ ഡോക്ടർ ഒരു സംഗതി പറയുന്നുണ്ട് അതുപോലെ കൊറേ എക്സേഴ്സ് എല്ലാം ചെയ്തു നോക്കി പക്ഷെ എനക്ക് അങ്ങനെ തന്നെ വേദന എന്നാ ഈ വേദനയിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തിയത് ശ്രീഷയാണ് ഈ രോഗം അതിനുശേഷം ഇപ്പൊ മരുന്ന് തീർന്നതിനുശേഷം വീണ്ടും ഒരു വിളിച്ചോനും പറഞ്ഞ് അങ്ങനെന്താ കൊണ്ടുവരമാ വീണ്ടും ഒന്നും എനിക്ക് എല്ലാ രോഗത്തിനും വളരെ വ്യത്യാസമുണ്ട് വയലിന് വരെ വലുങ്ങിയൊന്നും ഇല്ല ഭയങ്കര വയലിന് അപ്പൊ എന്തോ ഒരു വ്യത്യാസം പോലെ അതിനെ കടുപ്പില്ല അത് ഇരുന്ന് അപ്പൊ എനിക്ക് ശരിക്കും അറിയാനും പിന്നെ ഞാൻ മിരുന്നെല്ലാം പോയി കഴിഞ്ഞ കൂടെ തന്നെ വല്ലാണ്ട് പറയും ഇങ്ങനെ ഉയരങ്ങൾ വരേണ്ടേ അപ്പൊ എനിക്ക് ഘടിക്കും എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട് അങ്ങനെ ഇപ്പൊ ഇവിടെ ഇന്ന് വിളിച്ചത് കൊണ്ടാ എങ്ങനെ എന്നെ ഇത്തിച്ചത് കൊണ്ട് ഞാനിപ്പോ എനിക്ക് മരുന്ന് കാണത് പക്ഷെ എനിക്കിത് കുടിച്ചു നോക്കുമ്പോ പല ഇതിന്റെ അത്രയും കൊറേ വ്യത്യാസങ്ങളാണ് കാണുന്നത് എന്നെ കടക്ക് എത്തച്ഛപ്പി എനിക്ക് തോന്നുന്നില്ല അധികത്തെലോട്ട് അതെന്നെ വിധിപ്പം തോന്നില്ല അപ്പൊ എനിക്ക് എല്ലാ പണിയും എടുക്കാം എല്ലാ പണിയച്ചും പോലെ അതെ ഫുട്ബോൾ കൊണ്ട് പിടിച്ചിട്ട് എനിക്ക് അതെല്ലാം ചെയ്യാൻ സാധിക്കും കുഞ്ഞിന് ഒഴിഞ്ഞല്ല സാധിക്കുന്നുണ്ട് എല്ലാം എല്ലാം കിച്ചനിലെല്ലാ ജോലിയും ചെയ്യാൻ പക്ഷേ ഇവരെയൊരു പ്രശ്നമുണ്ട് ഇനി ഇങ്ങനെ ഗൾഫിൽ പോകണം എന്ന് ഇപ്പൊ മൂന്ന് മാസം മുമ്പേ പറയുന്നുണ്ട് അപ്പൊ ഞാൻ ഇരുപത്തിയെട്ടിന് പോകാ പോണ പോലേക്ക് ഇവിടെ ചാടിയത് കാരണം ഞാൻ ഓരോ ബോട്ടിൽ ഫുള്ളാക്കി പിടിച്ചിപ്പോ ഭാഗത്താ പോയതെന്ന് ഞാൻ എടുക്കുന്ന ജോലിയെല്ലാം കണ്ടു കഴിഞ്ഞേരാൻ തോന്നി ഓ എന്നോടൊന്നും പറയുന്നില്ല ഞാൻ എടുത്തുകഴിഞ്ഞാരം എന്നെ തോന്നി ൊണ്ട് രസപ്പെട്ടിട്ട് വരുന്നുണ്ട് എന്ന ചില നല്ല വ്യത്യാസം അത് ഞാൻ എനിക്ക് മോളിൽ തുമിണ്ടിട്ടുള്ളത് ഞാൻ കേട്ടില്ല ഞാൻ ഇവിടെ വാഷിംഗ് മെഷീൻ എത്തിട്ട് ഞാൻ ഇവന്റെ അടുത്ത് ഓർക്കും ഇവൻ തന്നെ അറിയും ഇവരുടെ കൊല്ലം ചെയ്യുന്നു സത്യം ഞാൻ പറഞ്ഞത് ഞാൻ എല്ലാം എല്ലാം ചെയ്യാൻ ഇങ്ങനത്തെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലെ അപ്പൊ നമ്മുടെ ഐക്കോപ്പിന്റെ റിസൾട്ടാണ് അപ്പൊ ഇത്രയും ഒരു പ്രൊഡക്റ്റ് ആണ് അപ്പം അദ്ദേഹം ഇടക്കിടക്ക് പറയുന്നത് ശ്രീജിഷ എന്ന് പറയുന്നത് അപ്പൊ അതേ ശ്രീഷ മേഡം ആണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത് അപ്പം ഇത്രയും റിസൾട്ടുള്ള കിട്ടുന്ന പ്രൊഡക്റ്റ് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ റിസൾട്ടുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് അപ്പൊ എല്ലാവർക്കും നന്ദി നമസ്കാരം